എൻ്റെ പേര് ദിവ്യ. ഞാൻ തൈക്കാട്ടുശ്ശേരി സെൻറ്റ് സേവിയർ ഇടവക പള്ളിയിൽ നിന്ന് വരുന്നു. ഇവരെൻ്റെ ഹസ്ബൻഡ് ജോസഫ് ടിതിനാണ്. ഞാനൊരു ആൻറ്റി വകയാണ് ഇവിടെ വന്നത്. ഞാൻ ആദ്യമായിട്ട് അമ്മ മാതാവിനും ഈശോനും അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷത്തിന്റെ സാക്ഷിയാക ഈശോ നാമത്തിൽ എന്നെ ഉയർത്തി ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ആദ്യത്തെ സാക്ഷ്യം ഞാൻ IELTS പാസ്സായതിനാണ്. ഞാൻ 3 കൊല്ലമായിട്ട് IELTS എഴുതണമെന്ന് ഓർത്തിരിക്കും. പക്ഷേ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു എഴുതാനും. ഞാൻ ഇതുവരെ എഴുതിയിട്ടും ഇല്ല. പക്ഷേ ഞാൻ ഇവിടെ ജൂലൈ 16-ാം തീയതി 2023 ഉടമ്പടി എടുത്തത്. ഞാൻ അന്ന് വന്ന് ഉടമ്പടി എടുത്തിട്ട് വീട്ടിൽ പോയിട്ട് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ടാണ് എനിക്കൊരു കോൺഫിഡൻറ്റ് കിട്ടിയത് എക്സാം എഴുതാൻ വേണ്ടി. അപ്പം ഞാൻ ഓഗസ്റ്റിൽ തന്നെ ബുക്ക് ചെയ്ത് IELTS എഴുതാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് ഓൾ ടിക്കറ്റ് കിട്ടിയപ്പോൾ അച്ഛൻ്റെ ബ്ലെസ്സിങ്സും വാങ്ങിച്ചാണ് ഞാൻ ഇവിടെ നിന്ന് പോയത്. പിന്നെ എക്സാമിൻ്റെ അന്ന് ഞാൻ ഇവിടെ വന്ന് രാവിലെ പ്രാർത്ഥിച്ച്, എനിക്ക് 2 മണിക്കായിരുന്നു സ്പീക്കിംഗ്. അപ്പം ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. അപ്പം ഹാളിൽ പോയി ചെന്നിട്ട് ആരും ചവിട്ടാത്ത രീതിയിൽ ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് എക്സാം ഹാളിൽ ചെന്നിട്ട് കയ്യിൽ ഉടമ്പടി തൈലവും ഉപ്പൊക്കെ ഞാൻ കയ്യിൽ പുരട്ടിയിട്ടാണ് ഞാൻ പോയത്. അപ്പം ഞാൻ എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ IELTS exam clear ചെയ്ത് റിക്വയർഡ് സ്കോറും കിട്ടി. ഇപ്പം ഞാൻ അതിൻ്റെ നെക്സ്റ്റ് പ്രോസസ്സിങ്ങിലോട്ട് പോവേണ്. അപ്പോൾ അതിനു വേണ്ടി അമ്മ മാതാവിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം, ഞങ്ങൾ കുടുംബ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾക്ക് വേണ്ടി ഒരു വീടിന് വേണ്ടിയാണ് ഞാൻ രണ്ടാമത്തെ ഉടമ്പടി വെച്ചത്. അപ്പോൾ അത് 6 മാസം കൊണ്ട് തന്നെ ഞങ്ങളുടെ വീട് പൂർത്തിയാക്കി. ഞാൻ ഇടയ്ക്ക് വീടിൻ്റെ പണി സമയത്ത് എന്തെങ്കിലും പ്രശ്നമൊക്കെ വരുമ്പോൾ ഞങ്ങൾ അപ്പോൾ ഉപ്പിട്ട് ഉടമ്പടി ഉപ്പിട്ട് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തന്നെ അത് അപ്പം തന്നെ മാറും. അത് ഭയങ്കര മെറാക്കിളായിരുന്നു. അപ്പോൾ 6 മാസം കൊണ്ട് തന്നെ ഞങ്ങൾ വീട് അകത്ത് കയറി ഇപ്പം നല്ല സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. ഞങ്ങളുടെ മൂന്നാമത്തെ മെയിനായ സാക്ഷ്യം എനിക്ക് ജോലിയാണ്. ഞാൻ വർക്ക് ഫ്രം ഹോമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പ്രശ്നം ഉണ്ടായി. അപ്പോൾ ഞാൻ റിലീവ് ചെയ്യേണ്ടി വന്ന്. അപ്പോൾ ഞാൻ റിലീവും ചെയ്ത് റിലീവ് ചെയ്തതിൻ്റെ മെയിൻ തലേ ദിവസം ഞങ്ങൾക്കൊരു എക്സാമിൻ്റെ സർട്ടിഫിക്കറ്റ് ഓഫീസിൽ റിന്യൂ ചെയ്യും. അപ്പോൾ അത് ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് അന്ന് റിലീവിങ് ചെയ്യണ്ടെന്നുള്ള ഇതിലാണ് വന്നത്.
അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം നോക്കുമ്പോഴാണ് ആ എക്സാമിൻ്റെ സർട്ടിഫിക്കേഷൻ അവർ റിന്യൂ ചെയ്തത്. അത് മിനിമം 18,000 കൊടുത്ത് നമ്മൾ റിന്യൂ ചെയ്യേണ്ടി വരും. അപ്പോൾ അത് റിന്യൂ ചെയ്ത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അമ്മ മാതാവ് പറഞ്ഞത് റിലീവിങ് ലെറ്റർ ഇട്ടോ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പം ഞാൻ റിലീവിങ് ലെറ്റർ ഇട്ടിട്ട് കുറേ നാൾ വെയിറ്റ് ചെയ്ത് എനിക്ക് ഇൻ്റർവ്യൂ ഒന്നും വന്നില്ല. പക്ഷേ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഇൻ്റർവ്യൂ വന്ന് അവർ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത്, പക്ഷെ എനിക്ക് ഇൻ്റർവ്യൂ പോലും എനിക്ക് ഷെഡ്യൂൾ ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. മാർച്ച് 30-ാം തീയതി എന്ന് പറഞ്ഞ് ഞാൻ ഡേറ്റ് ഇടുമ്പോൾ, പക്ഷെ ഞാൻ ഡേറ്റ് എഴുതുമ്പോഴൊക്കെ എനിക്ക് 18 എന്നുള്ള ഡേറ്റാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്കൊരു ഇൻ്റർവ്യൂ ഷെഡ്യൂളായി. എനിക്ക് തേഴ്സ്ഡേ ആണ് ഇൻ്റർവ്യൂ ഷെഡ്യൂളായത്. ആ നെക്സ്റ്റ് ഡേ ഗുഡ് ഫ്രൈഡേ ആയിരുന്നു. എനിക്ക് തേഴ്സ്ഡേ ഇൻ്റർവ്യൂ ഞാൻ ഷെഡ്യൂൾ ചെയ്യേണ്ടെന്ന് പറഞ്ഞ് ഞാൻ മൺഡേ വന്ന് അച്ഛൻ്റെ അടുത്ത് ബ്ലെസ്സിങ്സും വാങ്ങിച്ചുകൊണ്ടാണ് അന്ന് വൈകുന്നേരം 4 മണിക്ക് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കാശ് രൂപം മുറുക്കെ പിടിച്ചുകൊണ്ട് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഫസ്റ്റ് റൗണ്ടിൽ ഞാൻ ക്ലിയറായി. പിന്നെ അവർ പറഞ്ഞ് രണ്ടാമത്തെ റൗണ്ടും കൂടി ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ അതും നല്ലപോലെ പ്രാർത്ഥിച്ച് എൻ്റെ ലാപ്ടോപ്പിൻ്റെ അവിടെയൊക്കെ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് തൈലം പുരട്ടിയാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് എൻ്റെ രണ്ടാമത്തെ റൗണ്ടും ഞാൻ ക്ലിയർ ചെയ്ത്. പക്ഷെ ഞാൻ ആദ്യമൊക്കെ ഇൻ്റർവ്യൂ ഒക്കെ വന്നത് ഞാൻ സെലക്ട് ആയിരുന്നെങ്കിൽ എനിക്ക് അത്രയും സാലറി ലഭിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ഞാൻ ഇപ്പോൾ ഉള്ള ഇൻ്റർവ്യൂ സെലക്ട് ആയതിന് കൊച്ചിയിലുള്ള കമ്പനിയാണ്, നല്ല സാലറി, നല്ല ജോലിയാണ്. പിന്നെ അതാണ് എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം. പിന്നെ നാലാമത്തേതാണ് എൻ്റെ ഫ്രണ്ട്, അവൾ ഉടമ്പടി എടുത്തിട്ടുണ്ട്. പക്ഷെ അവൾക്കൊരു ചെറിയ രീതിയിൽ കുറച്ച് പ്രശ്നം ഉണ്ടായി. അപ്പം ഞാനൊരു ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ച് അവൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ രീതിയിലൊരു ചെറിയ ഒരു ഹാപ്പിനെസ് കിട്ടണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചായിരുന്നു. പ്രാർത്ഥിച്ചിട്ട് അവൾ പിറ്റേ ദിവസം തന്നെ വിളിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞ് അവൾക്ക് ജോലിയിൽ മാനേജർ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ അവൾ നല്ല ഒരു ഹൈക്കിൽ സാലറി ലഭിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അത് ക്യാൻഡിൽ ലൈറ്റ് റിക്വസ്റ്റ് ഇട്ടാണ് അതവൾക്ക് ലഭിച്ചത്. പിന്നെ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ മനുഷ്യന് അസാധ്യമായ ദൈവത്തിൽ സാധ്യമുള്ള വചനം എപ്പോഴും പ്രാർത്ഥിക്കും. പിന്നെ വിശ്വാസം വഴി കൃപയാലാണ് രക്ഷപ്പെട്ടത്, ഞാൻ നേടിയെടുത്തതിലെ ദൈവത്തിൻ്റെ ദാനമാണെന്നുള്ളതും ഈ വചനമൊക്കെ എന്നെ ഭയങ്കരമായിട്ട് ശക്തിപ്പെടുത്തിയതാണ്. ഞങ്ങൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് അതിൻ്റെ മുമ്പൊക്കെ പൂർണ്ണ മദ്യപാനിയായിരുന്നു. പിന്നെ ഇപ്പം ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് ഇതുവരെ മദ്യപാനിയായിട്ട് ഇതുവരെ കുടിച്ചിട്ടില്ല. പിന്നെ ഇനിയും ഞങ്ങൾ ഉടമ്പടി തന്നെ തുടങ്ങും. അപ്പം പിന്നെ ഞങ്ങൾക്ക് ഉടമ്പടി എടുത്തിട്ട് വീട്ടിൽ നല്ല സന്തോഷമാണ്. പിന്നെ എനിക്ക് ഭയങ്കര ദേഷ്യം വരും, ഞാൻ എപ്പോഴും ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കും. പിന്നെ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത് ഞങ്ങളുടെ ദേഷ്യം കൊണ്ടാണ് ഞങ്ങളുടെ രണ്ടുപേരുടെ ലൈഫിലും എപ്പോഴും വഴക്കായിക്കൊണ്ടിരിക്കണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇപ്പം ഞാൻ ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ട്, ഉടമ്പടി എടുത്തിട്ട് ആദ്യം എനിക്ക് കുറച്ച് ദേഷ്യമായിരുന്നു. പിന്നെ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എനിക്കിപ്പം ഞാൻ ഭയങ്കരമായിട്ട് എൻ്റെ ദേഷ്യമൊക്കെ കുറച്ച് എല്ലാത്തിനും ഞാൻ ഓക്കെ പോട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ ഇപ്പം വിട്ടേക്കും. അത് ഞാൻ പിന്നെ അത് സംസാരിക്കാൻ ഞാൻ പോകില്ല. ഞാൻ പ്രേക്ഷിത പ്രാർത്ഥന ഞാൻ ഇവിടെ നിന്ന് പത്രം വാങ്ങിക്കും. പത്രം വാങ്ങിച്ച് വീടിൻ്റെ അവിടെ ഉള്ള പള്ളിയിലും പിന്നെ ഹോസ്പിറ്റലിലും കൊടുക്കും. പിന്നെ പള്ളിയിലൊക്കെ മെയിനായിട്ട് അമ്മൂമ്മമാരൊക്കെ വന്ന് അവരുടെ അടുത്ത് നിന്ന് ചോദിക്കും, ഇതിനു വേണ്ടി പ്രാർത്ഥിക്കണം, എല്ലാത്തിനും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് ഇവിടുന്ന് ഉപ്പ് പിന്നെ കാശ് രൂപമൊക്കെ ഞാൻ വാങ്ങിച്ചുകൊണ്ട് പോയി അവർക്ക് കൊടുക്കും. പിന്നെ കാരുണ്യ പ്രവൃത്തി വീടുണ്ട് അവിടെ ഓൾഡ് ഏജ് ഹോമുണ്ട്. അവിടെയുള്ള അമ്മൂമ്മമാരുടെ അടുത്തൊക്കെ പോയി കുറേ നേരം ഇരുന്ന് ടൈം സ്പെൻഡ് ചെയ്യും. മാതാവിനും ഈശോക്കും ഇത്രയും അനുഗ്രഹം ലഭിച്ച രണ്ടുപേർക്കും നന്ദി.
ഞങ്ങളുടെ ലൈഫിൽ എൻ്റെ ഈ മദ്യപാന ശീലങ്ങൾ കൊണ്ട് വളരെയേറെ ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ എൻ്റെ വൈഫ് ഉടമ്പടി എടുത്ത പിറ്റേ ദിവസം തന്നെ, പിറ്റേ നാളെ തൊട്ട് ഞാൻ പിന്നെ മദ്യപിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങളുടെ ലൈഫിൽ പിന്നെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും കാര്യമായിട്ടുണ്ടായിട്ടില്ല. നല്ല രീതിയിൽ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ സാലറിയിലെല്ലാം നല്ല ഹൈക്കെല്ലാം ലഭിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാ കാര്യങ്ങളിലും നല്ല രീതിയിൽ ഇടപെടാനും ഇപ്പോൾ പള്ളിയിലുള്ള കാര്യങ്ങളിലൊക്കെ നല്ല രീതിയിൽ ചെയ്യാനും ഒക്കെയുള്ള അനുഗ്രഹം എനിക്ക് തമ്പുരാൻ തന്നിട്ടുണ്ട്. ഞങ്ങളുടെ പള്ളിയുടെ ഒരു വെഞ്ചരിപ്പ് കുറേ വർഷങ്ങളായി ഇങ്ങനെ ചെറിയ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ നവംബർ 26-ാം തീയതി ഞങ്ങളതൊരു നിയോഗമായിട്ട് വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. പള്ളിയുടെ വെഞ്ചരിപ്പ് കഴിഞ്ഞു. അതിനും അമ്മയോടും ഈശോയോടും ഞങ്ങൾ നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് ഒരു കുടുംബം, വളരെ ചെറുപ്പമായിട്ടുള്ള ഈ കുടുംബം നമ്മുടെ മുമ്പിൽ വളരെ വ്യക്തമായിട്ട് അവർക്ക് ലഭിച്ച അനുഭവങ്ങളാണ് രണ്ടുപേരുടെയും സാക്ഷ്യത്തിലുള്ളത്. അവർ വ്യക്തമായിട്ട് ഇതിൽ വിശ്വസ്തതപൂർവ്വം നിലനിൽക്കുവാനായിട്ടൊരു ശ്രമം ഉണ്ട് എന്നുള്ളത് ഈ മകളെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ ദൈവത്തിന് എല്ലാം സാധ്യമാണെന്നുള്ളൊരു വചനം പലപ്പോഴായിട്ട് ഇവിടെ രണ്ടോ മൂന്നോ പ്രാവശ്യം അത് റെഫർ ചെയ്ത്. കാരണം നമ്മൾ അതൊക്കെ എഴുതി എന്നൊക്കെ പറയുമ്പോൾ അത്രത്തോളം നമ്മുടെ മനസ്സിലേക്ക് പതിപ്പിക്കുവാനായിട്ടുള്ളൊരു അനുഭവം കൂടി ലഭിച്ചു എന്നുള്ളതാണ്. അതിൽ ജോലി ലഭിച്ചതും ഒപ്പം ശരീരത്തിലുണ്ടായിരുന്ന വേദനകളും ഒക്കെ തൈലമൊക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമ്പം സൗഖ്യപ്പെട്ടതും ഒപ്പം ഇങ്ങനെ കൃപയുടെ ഒരു അനുഭവം ജീവിതത്തിലേക്ക് കടന്നു വരുമ്പം അവർ ജീവിതത്തിൽ കുറേ കാര്യങ്ങൾ എടുത്തു മാറ്റുകയും കുറേ നന്മകൾ ഈ ശീലങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചു പോയതുകൊണ്ട് ഒരുപാട് ദൈവാനുഭവം നമുക്കുണ്ടാകും എന്നുള്ളതല്ല. അപ്പം അതിന് വ്യക്തമായിട്ട് വ്യക്തിപരമായിട്ട് ആ മകൻ തന്നെ എൻ്റെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അതായത് നന്മയല്ലാത്തൊരു ശീലം ദൈവത്തിൻ്റെ നാമത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ലഭിക്കുവാനായിട്ട് പൂർണ്ണമായിട്ടും മാറ്റി അല്ലെങ്കിൽ ഉപേക്ഷിച്ചു എന്ന് പറയണത് അത് തന്നെ. അപ്പം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വിലയുണ്ടാവുന്നത് ആ പ്രാർത്ഥനയെ പ്രതി നമ്മൾ എന്തെല്ലാം മാറ്റി വെക്കുന്നു, എന്തെല്ലാം ചേർത്ത് വെക്കുന്നു എന്നൊക്കെ പ്രധാനം. അതുകൊണ്ടാണ് ഈ നോമ്പും ഉപവാസവും എല്ലാം ഉടമ്പടിയുടെ ഭാഗമായിട്ട് മാറുന്ന ഇതുകൊണ്ടാണ്. അപ്പം അങ്ങനെ വ്യക്തമായിട്ട് ഒരനുഭവമായിട്ട് നമ്മുടെ മുമ്പിലൊരു കുടുംബമായിട്ട് സാക്ഷ്യപ്പെടുത്തുമ്പോൾ നമ്മളും ഇതൊരു പ്രചോദനമായിട്ട് എടുക്കട്ടെ. ഒപ്പം ഈ കുടുംബത്തിൽ പരിശുദ്ധ അമ്മ വഴി നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.